നമസ്കാരം. ഇന്ത്യയോട് കളിക്കാൻ നിന്നാൽ അവരെ കളി പഠിപ്പിച്ചിട്ടേ ഡോവൽ മടങ്ങൂ. ഇതാ വീണ്ടും അജിത് ഡോവലിന്റെ ഒരു തകർപ്പൻ നീക്കം. അപ്രതീക്ഷിതമായി ajit doval Russia സന്ദർശനം നടത്തുന്നു. അത്രയേറെ പ്രധാനപ്പെട്ട രംഗങ്ങളിലല്ലാതെ ഈ ഇന്ത്യൻ സുരക്ഷാ ഉപദേഷ്ടാവിനെ നമ്മൾ എവിടെയും കാണാറില്ല. എന്നാൽ പ്രത്യക്ഷപ്പെട്ട രംഗങ്ങളെല്ലാം തീപ്പൊരി പാറിക്കാറുമുണ്ട്. ഇപ്പോഴത്തെ ഈ രംഗവും അങ്ങനെ തന്നെയാണ്, പതിവ് തെറ്റിക്കുന്നില്ല. അതെ, ഇന്ത്യൻ പ്രതിരോധത്തെ പിടിച്ചു കുലുക്കുന്ന ഈ സാഹചര്യത്തെ അടിച്ചു തരിപ്പണമാക്കാൻ തന്നെയാണ് ഇത്തവണത്തെ ഡോവലിന്റെ ഈ കടന്നുവരവ്. യുക്രൈൻ russia യുദ്ധ പശ്ചാത്തലം എന്നതിനപ്പുറം പലതും ഇതിനു പിന്നിലുണ്ട്. എന്താണെന്ന് വിശദമാക്കാം. ഭാരതത്തിന് നേരെയുള്ള കടന്നാക്രമണങ്ങൾ ദിനം പ്രതി വർദ്ധിക്കുകയാണ്. സൗഹൃദ രാഷ്ട്രമായിരുന്ന ബംഗ്ലാദേശ് പോലും ഇന്ന് ശത്രുപക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് മണിപ്പൂർ കലാപം വീണ്ടും ആളിക്കത്തിയതോടെ അതിൽ അമേരിക്കൻ പങ്കാളിത്തവും കടന്നു വരുന്നുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ, എല്ലാ അന്തരീക്ഷവും വിലയിരുത്തുകയാണെങ്കിൽ ഇന്ത്യൻ പ്രതിരോധ സേന ഏത് നിമിഷവും ഒരു യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു. അത് ഊട്ടി ഉറപ്പിക്കും വിധമാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ russia സന്ദർശനം. കഴിഞ്ഞ മാസമാണ് പ്രധാനമന്ത്രി narendra modi ഉക്രൈൻ സന്ദർശനം നടത്തി മടങ്ങിയെത്തിയത്. russia ഉക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ അടുത്ത മാസങ്ങളിലായി അദ്ദേഹം ഇരു രാജ്യങ്ങളിലും സന്ദർശനം നടത്തിയിരുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ആഴത്തിലുള്ള ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ യുദ്ധത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുവാൻ ഇന്ത്യയെ പോലെ സാധിക്കുന്ന മറ്റൊരു രാജ്യവും നിലവിലില്ല. UN പോലും അക്കാര്യം അഭിപ്രായപ്പെട്ടതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഞാൻ ഒന്നുകൂടി അടിവരയിടുന്നു, റഷ്യയുമായുള്ള ഇന്ത്യയുടെ ആ ആത്മബന്ധം തന്നെയാണ് അക്കാര്യത്തിൽ ഇന്ത്യയെ തിരഞ്ഞെടുക്കുവാനുള്ള കാരണം. അപ്പോൾ ബംഗ്ലാദേശ് വിഷയത്തിൽ നമുക്കെതിരെ ഒരു നീക്കം ഏത് നിമിഷം വേണമെങ്കിലും നടക്കാം. ഈ സാഹചര്യം വന്നാൽ റഷ്യയുടെ പിന്തുണ അവിടെ നമുക്ക് ഉറപ്പാണ്. കൂടാതെ ബംഗ്ലാദേശ് വിഷയത്തിലും മണിപ്പൂർ കലാപത്തിലും എല്ലാ അമേരിക്കൻ സാന്നിധ്യം സംശയാസ്പദമായുള്ള സാഹചര്യത്തിൽ റഷ്യൻ പിന്തുണ അവിടെയും ഉറപ്പ്. എന്തായാലും നമുക്ക് ഈ സന്ദർശനത്തെയും മറ്റുള്ള സ്ഥിതിഗതികളും ഒന്ന് വിശദമായി തന്നെ വിലയിരുത്താം. ഡോവലിന്റെ ഈ സന്ദർശനത്തെ നമുക്ക് russia യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിന് പുറമെ മറ്റൊരു രീതിയിൽ കൂടി കാണാം. അധികം വൈകാതെ ഇന്ത്യയും ഒരു യുദ്ധത്തിന് സജ്ജമാവുക എന്ന സാധ്യത അത് നമുക്ക് ഒരു തരത്തിലും തള്ളിക്കളയാനാകില്ല. ഏത് നിമിഷവും ബംഗ്ലാദേശിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ മേഖലയിൽ എല്ലാം കർശനമാക്കിയിരിക്കുകയാണ്. അതിർത്തി കടന്ന് ആരെങ്കിലും കൂടി ഇപ്പോൾ നുഴഞ്ഞു കയറുകയാണെങ്കിൽ കൂടി ഉടനെ ഒരു വെടി വെച്ചിടുക എന്നുള്ളതാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അതുകൊണ്ടാണ് പണ്ടത്തെ പോലെ നുഴഞ്ഞുകയറ്റമൊന്നും അവിടെ കൂടി ഇപ്പൊ ഇല്ലാത്തത്. കൂടാതെ ഇന്ത്യ കഴിഞ്ഞ ദിവസം കരുത്ത് വർദ്ധിപ്പിക്കാൻ അഗ്നി 4 മിസൈലൊക്കെ പരീക്ഷണ വിക്ഷേപണം നടത്തിയിരിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ് എന്നാണ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാക്കിന്റെ ഭാഗത്തു നിന്നും അതിർത്തികളിൽ ഇത്തരത്തിൽ നുഴഞ്ഞുകയറ്റക്കാർ തമ്പടിക്കുന്ന വാർത്തയൊക്കെ വന്നിരുന്നു. ഇന്ത്യ പലപ്പോഴും അവർക്ക് വാണിംഗ് നൽകിയിട്ടും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അവസാനിപ്പിക്കാൻ ഏത് നിമിഷവും ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകാം.
അതെ, ഇതെല്ലാം അവസാനിപ്പിക്കാൻ ആദ്യം വേണ്ടത് ഒരു നയതന്ത്രമാണ്. അതാണ് അജിത് ഡോവലിന്റെ ഭാഗത്തു നിന്നുമുള്ള ഈ നീക്കം. ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. ഉക്രൈൻ russia യുദ്ധ പശ്ചാത്തലത്തിൽ നമുക്ക് ഈ സന്ദർശനം ഒന്ന് വിലയിരുത്താം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി സേനയ്ക്ക് ഒരു നിർദ്ദേശം നൽകിയത്. യുദ്ധത്തിന് തയ്യാറായിക്കോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഭാരതത്തിന് നേരെയുള്ള വെല്ലുവിളികളെല്ലാം ദിനപ്രതി വർദ്ധിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നു. എന്തായിരിക്കും ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും ajit doval റഷ്യയിലേക്ക് പോകാനുള്ള കാരണം? ഇതിനു പിന്നിൽ എന്തെങ്കിലും നയതന്ത്രപരമായിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള സ്ട്രാറ്റജികളുണ്ടോ? ഇതാണ് എല്ലാവരും പരിശോധിക്കുന്നത്. പൊതുവെ അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായി പല രാജ്യങ്ങളും സന്ദർശിക്കാറുണ്ട്. പക്ഷേ അതൊന്നും എക്സിൽ അങ്ങനെ അദ്ദേഹം പങ്കുവെക്കാറില്ല. russia യുക്രൈൻ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് സാധിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരുന്നു. അഭിമുഖത്തിനിടെ സമാധാനത്തിലുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. ഇതിന് സെലൻസ്കിയോടും പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും വീണ്ടും പുടിനുമായി ഫോൺ സംഭാഷണം നടത്തി. US president Joe ബൈഡനുമായി യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമന്ത്രി മോദി ചർച്ച ചെയ്തിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ കണ്ട ശേഷം narendra modi വ്ളാഡിമിർ പുടിനുമായി സംസാരിച്ചതോടെയാണ് ഫോണിൽ സമാധാന ചർച്ചകൾക്ക് നിർണായക മുന്നേറ്റമുണ്ടായത്. ഉക്രൈൻ russia പ്രശ്ന പരിഹാരത്തിനുള്ള ഇന്ത്യയുടെ സന്നദ്ധത പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. ഈ ഫോൺ ചർച്ചയിലാണ് അജിത് ഡോവലിനെ റഷ്യയിലേക്ക് അയക്കാൻ തീരുമാനമായതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സന്ദർശന തീയതി സംബന്ധിച്ച് വ്യക്തതയില്ല. സംഘർഷത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി സമാധാനത്തിനായി ഇരു രാജ്യങ്ങളും നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹാരം കാണണമെന്നും നിർദ്ദേശിച്ചിരുന്നു. അതായത് ഇന്ത്യ അവതരിപ്പിക്കുന്ന ഫോർമുല ഇരു രാജ്യങ്ങളും അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം അവസാനിക്കും. ഏത് മേഖലയിലാണെങ്കിൽ പോലും ഇന്ത്യ ഇന്നൊരു ആഗോള ശക്തിയായി മാറിയിരിക്കുകയാണ്. പല കാര്യങ്ങളിലും ഇന്ത്യയുടെ നിലപാട് എല്ലാ രാജ്യങ്ങളും ഏറെ ഗൗരവത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്ക് പ്രശ്നപരിഹാരത്തിന് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന് റഷ്യൻ അധികൃതരും വ്യക്തമാക്കിയിരുന്നു. യുക്രൈനിൽ എത്രയും വേഗം സമാധാനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ ഇന്ത്യ ഒരുക്കമാണെന്ന് പറഞ്ഞ മോദി വ്യക്തിപരമായി ഇടപെടാനുള്ള സന്നദ്ധതയും പ്രകടിപ്പിച്ചു. യുദ്ധത്തിന് അവസാനം കാണാൻ റഷ്യയും ഉക്രൈനും ഉള്ളു തുറന്ന് ചർച്ച നടത്തണമെന്നും പ്രായോഗികമായ ഇടപെടലുകളിലൂടെ പരിഹാരം ഉണ്ടാകൂവെന്നും ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തു. സെപ്റ്റംബർ 10, 11 തീയതികളിലായിരിക്കും അജിത് ഡോവലിന്റെ സന്ദർശനം. ബ്രിക്സ് NSA യോഗത്തിലും ajit doval പങ്കെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. യോഗത്തിനിടെ russia പ്രതിനിധികളുമായി ajit doval ചർച്ച നടത്തും. പരിഹരിക്കാൻ russia യുക്രൈൻ ഇന്ത്യക്കും സംഘർഷമുള്ള സാഹചര്യത്തിൽ, അതായത് ഇന്ത്യ ചൈനയുമായി പങ്കുവയ്ക്കാൻ സാധിക്കുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയും പറഞ്ഞിരുന്നു. എന്നാൽ യുക്രൈനെ ഒഴിവാക്കി സംഘർഷം പരിഹരിക്കുക എന്നത് ഒരിക്കലും ചിന്തിക്കാൻ പോലും ആവാത്ത കാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. കാരണം russia, ചൈന, ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് ഈ ബ്രിക്സ് അംഗങ്ങൾ. അവിടെ യുക്രൈൻ ഇല്ല. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. ഇന്ത്യൻ സേനയോട് കളിക്കാൻ ഒരുങ്ങിയാൽ അത് ഡോവലിന് താണ്ടി വേണം പോകാനെന്ന് ഓർമ്മയിലിരിക്കട്ടെ. അത് ആർക്കൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.